ഹലോ ഫാമിലി, ഞാൻ എപ്പോഴും വെള്ളത്തിൽ ചാടാൻ പോകുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് മിക്കവാർക്കും അറിയാൻ പറ്റും. ഭൂതത്താങ്കെട്ട് വടാട്ടുപാറയാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകാനായിട്ട്. അപ്പൊ റോണപ്പനും വന്ന് നമ്മുടെ സച്ചു കുറേ ദിവസങ്ങൾക്ക് ശേഷം അവന്റെ ഹോസ്പിറ്റലൈസേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഒന്ന് ട്രാക്കിൽ വന്നത്. അപ്പൊ പെണ്ണുങ്ങൾ നമ്മുടെ അമൃതയുടെ രണ്ട് പിള്ളേരാണ് ആ ബാക്കിൽ അന്നമ്മയുടെ കൂടെ ഉള്ളത്. അന്നമ്മ കാലും കൈയും കൊണ്ടൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഒത്തു വണങ്ങിയപ്പോഴേക്കും വടാട്ടുപാറ പോകാൻ കരുതി. എന്റെ വീഡിയോ തന്നെ 2-3 വട്ടം വടാട്ടുപാറ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കാലോ, ഭയങ്കര സേഫാണ് അവിടെ. നമുക്ക് ധൈര്യത്തോടെ പിള്ളേരെ വിടാം. പിന്നെ ഭയങ്കര ഒഴുക്കുള്ള സ്ഥലത്ത് സമയത്തൊക്കെ പിള്ളേരൊക്കെ ആ മേളിൽ നിന്നൊക്കെ ചാടുന്നുണ്ടായിരുന്നു. എനിക്കതൊക്കെ പേടിയായിരുന്നു. പക്ഷേ ഞാൻ കുറെയൊക്കെ കണ്ടപ്പോ അവർ ഇഴുകി ഇങ്ങനെ ചാടുമ്പോ നമ്മൾ ഈ തല പോയി ഇടിക്കും എന്നൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ സേഫായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ മുങ്ങി പോവുക അങ്ങനത്തെ പരിപാടികളൊന്നും അവിടെ ഇല്ല. വലിയ വെള്ളച്ചാട്ടം അല്ല കേട്ടോ അവിടെ. അപ്പൊ നമുക്ക് പ്രായമുള്ളവർക്കായാലും കൊച്ചുകുട്ടികൾക്കായാലും നമുക്ക് അവിടെ ഇരുന്ന് കുറച്ചു നേരം കളിക്കാം. നല്ലൊരു എന്താ പറയാ, നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ഒരു കഴുത്തറ്റം മുങ്ങി നിൽക്കുമ്പോ നമുക്കൊരു പ്രഷർ, നമ്മൾ തന്നെ റിലാക്സ് ആവണല്ലോ തോന്നും കേട്ടോ. അപ്പൊ നല്ലൊരു ക്ലൈമറ്റുമാണ്. ഞങ്ങൾ വൈകുന്നേരമായിട്ട് ചെന്നപ്പോ ഒരു എനിക്ക് തോന്നണ ഇവിടെ എറണാകുളത്തുനിന്ന് ഒരു 1.5 മണിക്കൂർ, ഞാനിവിടെ കാക്കനാട് അടുത്തല്ലേ കരിമോളല്ലേ താമസിക്കണം. അപ്പൊ ഇവിടെ നിന്ന് ഒരു 1.5 മണിക്കൂർ കേട്ടോ. നമ്മളവിടെ ചെന്ന് മഴയും ഉണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോ എന്ത് മഴയടാ. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, റോണപ്പൻ എനിക്ക് തോന്നുന്നു സ്കൂൾ ടൈമിലൊക്കെ അവിടെ വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. റോണാണെങ്കിൽ മൊത്തം അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ബൈക്ക് ഓടിച്ചു വന്നതിന്റെ കൈയും കാലും വേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്നാ പോലെ ഓനെ കുത്തി വലിച്ചു കൊണ്ടുവന്നപ്പോഴേക്കും ആള് വന്നിട്ടോ. പിന്നെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒടുക്കത്തെ തണുപ്പായിരുന്നു കേട്ടോ എന്റെ പൊന്നോ. പിന്നെ ഒരു പകുതിയോളം മുങ്ങിയപ്പോ തന്നെ നമ്മൾ വിറക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോ പിന്നെ വിചാരിച്ച് കുറച്ചേരം മുങ്ങിക്കഴിഞ്ഞപ്പോ എല്ലാരും പറഞ്ഞു കുറച്ച് മുങ്ങിക്കഴിയുമ്പോഴേക്കും അങ്ങ് തണുപ്പ് മാറും എന്ന് പറഞ്ഞു. പിന്നെ ഈ വഴി കണ്ടോ, ഈ വഴിയിൽ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് താറ് ശരിക്കും ഇറങ്ങിയായിരുന്നു. നമുക്ക് ഇപ്പൊ താറ് പിന്നെ ഒരു ടൊയോട്ടയുടെ വേറൊരു വണ്ടിയൊക്കെ അവിടെ കിടക്കണ്ട, ടൊയോട്ട തന്നെയാണ് തോന്നുന്നത്, വേറൊരു വണ്ടിയൊക്കെ കിടക്കണ്ടായിരുന്നു. ശരിക്കും വെള്ളച്ചാട്ടത്തിന്റെ അവിടം വരെ നമുക്ക് വണ്ടി ഇറക്കാം. പക്ഷെ നമുക്ക് അറിയാത്തൊരു റൂട്ടായതുകൊണ്ട് താറായിട്ട് നമ്മളൊരു പകുതി വരെ ഇറക്കിയിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ ഇറക്കിയത്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ വിചാരിച്ചു ഒരു മനുഷ്യനുണ്ടാവില്ല, മഴയല്ലേടാ, അപ്പൊ അതുകൊണ്ട് ഒരു മനുഷ്യനുണ്ടാവില്ല, നമുക്ക് സുഖമായിട്ടൊക്കെ പോയിട്ട് വരാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അന്നാമ്മ അന്നാമ്മനേക്കാളും വലിയൊരു ചെരുപ്പ് ഇട്ടിട്ടാണ് വന്നത്. അവൻ കല്ലെങ്കിൽ തന്നെ ചുമ്മാ ഇങ്ങനെ നടന്നാൽ മറിഞ്ഞു വീഴും. ഞാൻ അന്നാമ്മയും ജോമോളാണ് ശരിക്കും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെറുതെ നടന്നു വീണാലും മറിഞ്ഞു വീഴും. അപ്പൊ ഞങ്ങള് ഇവിടന്നേ പോയത് കുളിക്കാനുള്ളൊരു ഡ്രസ്സൊക്കെ ഇട്ടാണ് പോയത്. തിരിച്ചു വരുമ്പോ പിന്നെ അങ്ങ് എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടാൽ മതിയല്ല. തിരിച്ചു വരുമ്പോ സ്വാഭാവികമായിട്ടും നമ്മളൊരു ചായയൊക്കെ കുടിച്ച് അങ്ങനെയാണ് സാധാരണ എപ്പോഴും പ്ലാൻ ചെയ്യുന്നത്. തൊട്ടടുത്തത് ഏതാ വണ്ടിയാണ് ഞാൻ പറഞ്ഞ ടൊയോട്ടയുടെയും തോന്നുന്നു. അതിങ്ങനെ ചാടി കുണുങ്ങി നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ വായം പൊളിച്ച് നോക്കിക്കണത് കേട്ടാ. അത് എല്ലാ വണ്ടി പ്രാന്തന്മാർക്കുള്ള അങ്ങനെയുള്ള വണ്ടികളാണുമോ. പിന്നെ രണ്ട് വല്യപ്പന്മാരട്ടെ, ഈ വല്യപ്പന്മാരെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടായിരുന്നു. ഇവരെനിക്ക് തോന്നുന്നത് അവിടുത്തെ കുളിസീൻ പിടിക്കാൻ വരുന്നതാണോ, അല്ലെങ്കിൽ മൊത്തത്തില് അവിടുത്തെ ആളെന്ന രീതിയിൽ ഇങ്ങനെ കറങ്ങി വായി നോക്കുന്നില്ല എന്നൊരു വ്യാജേനെ പുള്ളിക്കാരി ഇങ്ങനെ നടക്കുന്നുണ്ട് എല്ലാരും. അത് അവിടുത്തെ പ്രമാണികളാണ്, ഞങ്ങളുടെ നാട് എന്നുള്ള രീതിയിലൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ്. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല കേട്ടാ. സച്ചു ആണെങ്കിൽ വിറച്ചിട്ടിട്ടില്ല, പറിച്ചോണ്ടിരിക്കുക. പിന്നെ മേത്തേക്ക് വെള്ളം വീഴുമ്പോ നമുക്ക് ഇലക്ട്രിക് ഷോക്ക് അടിക്കണമൊക്കെ തോന്നിയായിരുന്നു. അങ്ങകലെ കാണുന്ന വെള്ളച്ചാട്ടം കണ്ട അവിടെ നിന്ന് പിള്ളേരിങ്ങനെ ഇഴുകി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ സൈഡിൽ നിന്നൊക്കെ ഇഴുകി ഇറങ്ങുന്നുണ്ട്. കാരണം ചെറിയൊരു പായലുണ്ട്. എന്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അറിയാൻ തെന്നി മറിഞ്ഞ് വീഴേണ്ടതാണ്. ഒരു പായലുണ്ട് ഈ ഒഴുക്കി കൂടി തന്നെയാണ് ഈ വെള്ളം ഒഴുകുന്ന ചെറിയ ചാലി കൂടി തന്നെയാണ് ഇത് വന്നത്. അപ്പൊ ഒരു പായലുണ്ട്. പിന്നെ നമ്മൾ ഈ നടക്കണ ഈ വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്. ഈ വെള്ളത്തിന്റെ ഇടയിലൊക്കെ ചെറിയ പാറക്കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഭയങ്കര ആക്രാന്തപ്പെട്ട് തുള്ളിച്ചാടിയൊന്നും പോകരുത്, പതുക്കെ പതുക്കെ പോണം. അപ്പൊ വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിന്റെ നടുക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കാട്ടോ. അപ്പൊ ആ പാറക്കല്ലിന്റെയൊക്കെ അവിടെ. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ വെള്ളം വീഴുന്ന സ്ഥലം കണ്ടോ, അവിടെ നമുക്കൊരു ആ വെള്ളത്തിന്റെ സൈഡിൽ കൂടി പോയി കഴിഞ്ഞൊരു ഗുഹ പോലെ ഉണ്ട്. അവിടെ നമുക്ക് നിക്കാം. പിന്നെ ചുഴികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവിടെ ഇല്ലട്ടോ. ഏകദേശം കുറച്ച് ഏരിയ ഉള്ളൂ. ആ ഏരിയയിൽ നമുക്ക് സേഫ് ആയിട്ട് നമുക്ക് പോയിരുന്ന് നല്ല അർമാദിച്ച് വരാം. പിന്നെ അവിടെ നിങ്ങളുടെ മാറുമ്പോഴാണ് കേട്ടോ മറ്റേ ആന കയറാതിരിക്കാനുള്ള ഇലക്ട്രിക് ലൈനൊക്കെ ഉണ്ട്. അതാണെങ്കിൽ മറ്റേ എന്തോ സോളാറിലൊക്കെയാണ്. അത് 6 മണിക്കോ 6:30 എങ്ങാണ്ട് ഓൺ ചെയ്യും. അപ്പൊ ആ പോണവർ അവിടെ പോയിട്ട് ഈ ഓൺ ചെയ്യണ സമയത്ത് ചെറിയൊരു പവർ വരും. അപ്പൊ നമ്മളുടെ വല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കുമ്പോഴേക്കും അതിന്റെ ഷോക്ക് അടിക്കണത്. കാരണം എനിക്കത് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. കൊറേ നേരം ഇങ്ങനെ വെള്ളമൊക്കെ കോരി തളിച്ചൊക്കെ നിന്നിട്ടോ ഞാനും സച്ചുകൂടെ വിറച്ച് വിറച്ചിട്ടുണ്ടല്ലോ എന്റെ പൊന്നോ. ഞാൻ ആ ഇറങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കൊന്ന് ഇരുന്ന് അവിടെ വെള്ളത്തില്. പിന്നെ ശരിയായിട്ടോ, പിന്നെ അടിപൊളിയായിരുന്നു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊരു ഏകദേശം ഒരു 1.5 മണിക്കൂർ കേട്ടോ വെള്ളത്തിൽ കിടന്നേച്ചു. റോണിന് വിറച്ച് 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 ലാസ്റ്റ് ആയപ്പോഴേക്കും അവൻ കയറി. അയ്യോ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് കയറി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കയറി കാറിന്റെ ഒരു സൈഡ് കൊണ്ടൊക്കെ തന്നെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ കാറിന്റെ ഉള്ളിൽ കയറി സീറ്റിലിരുന്ന് ഒരുവിധമൊക്കെ തുണിയൊക്കെ മാറി. പിന്നെ ഇവന്മാര് അവിടെ തന്നെ ഇരുന്ന് മാറണുണ്ടായിരുന്നു കേട്ടോ, നാണില്ലാത്തവന്മാര് ഇല്ലട്ടാ. അപ്പൊ അവര് ആൾക്കാർ പോണതും ഒരു മുണ്ടും അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേ. അപ്പൊ കുറച്ചുകൂടി എളുപ്പമാണല്ലോ മാറാൻ. പിന്നെ വന്ന വഴി ഞങ്ങൾ ചായയും മുട്ട ബജി, മുളക് ബജി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് കുത്തിക്കെട്ടി കഴിച്ചിട്ട് നല്ല വിശപ്പായിരുന്നു. വെള്ളത്തിൽ നിന്നൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിശപ്പായിരിക്കുമല്ലോടാ. അപ്പൊ പിന്നെ എത്തണതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടാ. എന്നിട്ട് ഞാൻ ഈ ഒരു സാധനം ഇട്ടിട്ടാണ് വന്നത്, ഒരു ചുരിദാറും. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല സുഖമുണ്ടല്ലോ, കംഫർട്ടായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാം, നല്ല സുഖമായിട്ട് ഇട്ടാൻ പറ്റി. പിന്നെ എന്താണ് മാളും ശിവാനി എല്ലാരും ഉണ്ടായിരുന്നു. അവര് കുറെ നാള് കൂടി വന്നത്. അമൃതയ്ക്ക് കുഞ്ഞുവാവ വന്നതിന് ശേഷം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി കുഞ്ഞുവാവ വലുതാവുമ്പോ അവളും കൂടി ഉണ്ടാവും. അമൃത നമ്മുടെ വീട്ടിൽ മുമ്പ് ഉണ്ടായിരുന്നിട്ട് അറിയാലോ അമൃതനെ സന്തോഷം. ഞങ്ങള് ഒരു രാത്രിയൊക്കെ ആയിട്ട് പെട്ടെന്ന് ഇരുട്ടായി. എല്ലാരും പാട്ടൊക്കെ വെച്ച് ഒന്നും പറയണ്ട, ഇരുന്നോണ്ട് കിടന്ന് ബഹളമായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ വല്ലപ്പോഴൊക്കെ നമ്മളൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ഒരുപാട് ദൂരെ നമുക്ക് പോകാൻ പറ്റില്ലെങ്കിലും തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ പൈസ ചെലവൊന്നും ഇല്ലാതെ നമുക്ക് പോയി വരാം. കാരണം എല്ലാരും കൂടി ഒരുമിച്ച് വല്ലപ്പോഴേ കിട്ടത്തുള്ളൂ. സച്ചു ഉള്ളപ്പോ ചിലപ്പോ സിബി ഉണ്ടാവില്ല, സിബി ഉള്ളപ്പോ റോണപ്പൻ ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെ ഇപ്പോ എല്ലാവരും കൂടി ഒന്ന് ഒത്തു വന്നപ്പോ അങ്ങനെ പോവാന്ന് വെച്ചാണ്. നമ്മുടെ രാജി ചേച്ചിക്കാണെങ്കിൽ വീണിട്ട് ചെറിയൊരു ഉളുക്കൊക്കെ പറ്റിയിരിക്കുന്ന, അല്ലെങ്കിൽ രാജി ചേച്ചി ഉണ്ടായതിന് ഇതിന്റെ ഇടയിൽ. ഇനി അമൃതയും കൊച്ചൊക്കെ കൊച്ചു വലുതായി കഴിയുമ്പോ അവളും ഉണ്ടാവും. അപ്പൊ പിന്നെ രണ്ട് വണ്ടി എടുത്ത് പോകേണ്ടി വരും. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു ഒരു 8 മണിയൊക്കെ ആയിരുന്നു തോന്നുന്നു വീട്ടിൽ കയറിയപ്പോഴേട്ടാ. 8 മണിയായിരുന്നു. പുറത്തുനിന്നൊന്നും നമ്മൾ ഫുഡ് കഴിച്ചില്ല, വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നനഞ്ഞു കുളിച്ച് ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ ശിവാനിനെയൊക്കെ വീട്ടിലാക്കി. കാരണം പിറ്റേ ദിവസം ക്ലാസ് ഉള്ള ദിവസമായിരുന്നു. എനിക്കൊന്ന് ഇതൊരു സൺഡേ ആയിട്ട് ഞങ്ങൾ പോയത്. വീഡിയോ നിന്നാണെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ടേടാ. ഒന്നും വർത്താനം പറയാതിട്ടുണ്ടെങ്കിൽ എന്നെ എല്ലാവരും പറയും ഒരു ബോറിംഗ് ആയിരുന്നു വീഡിയോ എന്ന് പറയും. അതുകൊണ്ടാണ് ഈ വളവളാന്ന് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിടണമല്ലോ. പിന്നെ ആന വരുന്ന കാടാന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ കണ്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഈ ഫോണും പുറത്ത് വെച്ചോണ്ടിരിക്കണതല്ല, വണ്ടി വന്നിടിച്ചേനെ. ഇത്രയൊക്കെ ഉള്ളൊരു കുട്ടി വ്ലോഗായിരുന്നു കേട്ടോ. അപ്പൊ